ഹലോ ഗൈസ്, എന്തല്ല എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഇങ്ങനെ പോവല്ലേ? ഇത്രയും ഭംഗിയുള്ള ഈ ബൈക്ക് റൂട്ട് കണ്ടപ്പോൾ തന്നെ ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒരു ഒമ്പത് കിലോമീറ്റർ നീണ്ട ക്ലൈമറ്റ് വാക്കിനാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ എവിടേക്കുമല്ല, തൃശ്ശൂർ ജില്ലയിലുള്ള നമ്മുടെ ചിമ്മിനി വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ട്രാവൽസ് ടീമിൻ്റെ കൂടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ കൂടെ ബൈക്ക് വിത്ത് റൈഡർ പാക്കേജിലാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. ഈ ട്രക്കിംഗ് കഴിഞ്ഞ് നമ്മൾ ചൊക്കന ഹാങ്ങിങ് ബ്രിഡ്ജിലോട്ടും പോകും. ക്ലൈമറ്റ് വാക്കിനായി ഫോറസ്റ്റ് ഓഫീസേഴ്സ് തന്നെ ഒന്ന് രണ്ട് തവണ മാത്രം കയറി ഇറങ്ങിയ ഒരു വിർജിൻ റൂട്ടിലൂടെയാണ് നമ്മൾ ട്രക്ക് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ശരിക്കുമുള്ള കാടിൻ്റെ സൗന്ദര്യം മാത്രമല്ല, ഫോറസ്റ്റ് ഓഫീസേഴ്സിൻ്റെ ഇൻഫോർമേറ്റീവായ കുറേയേറെ കാര്യങ്ങൾ നിങ്ങളെയും കൂടെ പങ്കുവെച്ചുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ചെറിയൊരു പൂജയോട് കൂടിയിട്ടാണ് നമ്മൾ ട്രക്കിംഗ് ആരംഭിക്കാൻ പോകുന്നത്. ഇവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പോയി വരാം.
തീയിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോൾ ഈ ആനയൊക്കെ വന്ന് ചാരം തിന്നാറുണ്ട്. ചാരത്തിൽ ഈ ഉപ്പ്, പുളി ഇതൊക്കെ ഉണ്ടാവും. അപ്പം ആനയ്ക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ തിന്നാനൊക്കെ ആയിട്ട് വരും. ആന മാത്രമല്ല, മറ്റുള്ള എനിമൽസും. ഇതാണ്ടില്ലേ, കാട്ടിയുടെ കണ്ടില്ലേ ചക്മാർക്ക്, അവരും വന്ന് ഇതേപോലെ ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കും.
അല്ലെങ്കിൽ ഇങ്ങനൊരു വെള്ളക്കുഴി കൂടി ഉണ്ടായിരുന്നില്ല. കുറച്ച് നാളുകൾക്ക് മുന്നേ വരെ ഇങ്ങനെ ഒരു വെള്ളക്കുഴി ആയിട്ട് കൂടി ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അത് കറക്റ്റ് ഒരു പിറ്റായി. കുറച്ച് നാൾ കഴിയുമ്പോൾ അത് ഞങ്ങളുടെ കൂടെ ഒരു കുളമാവും. നാച്ചുറലി അവർ തന്നെ ഉണ്ടാക്കുന്ന.
ആന ഇതേപോലെ ഫംഗസ് പോലെ വരാം. അതുപോലെയാണ് കറക്റ്റ് ആ ഒരു മിഡിൽ ആംബ്ലാറ്റയുടെ ഷേപ്പിൽ പോലെ ആ ഒരു ക്യാൻസർ ബാധിച്ചിരിക്കുന്ന ഒരു അവസ്ഥ അങ്ങനെ വന്നിരിക്കുന്നത്.
നിങ്ങൾക്ക് എന്താ തോന്നണേന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. കാരണം നിങ്ങൾ പഠിക്കുന്നുണ്ടാവും പ്ലാന്റേഷൻ എങ്ങനെയാണ്, എങ്ങനെ പ്ലാന്റ് ചെയ്യണം, ഫെല്ലിങ് എപ്പോഴാ, ഫൈനൽ ഫെല്ലിങ് എപ്പോഴാ, എന്ത് നിങ്ങൾ ഒരു പ്ലാന്റേഷന്റെ പ്ലോട്ട് സർവേ തൊട്ട് നിങ്ങൾ പഠിക്കുന്നുണ്ടാവും. ഞങ്ങളും പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. നമ്മളെ ഏതോ കാലത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സാറുമാർ പറഞ്ഞു തരാത്ത കാര്യം ഞങ്ങളുടെ കൂടെ നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് പറയാൻ പറ്റാത്ത കാര്യമാണ്. നിങ്ങളെ ഏതോ കാലത്ത് നിങ്ങളെ ബ്രിട്ടീഷുകാർ പഠിപ്പിച്ച തന്ന ഒരു സിസ്റ്റം നമ്മൾ ഇന്നും ഫോളോ ചെയ്യാണ്. ബ്രിട്ടീഷുകാർക്കായിരുന്നല്ലോ തേക്ക് പ്ലാന്റേഷൻ വേണ്ടേ? ഇന്ന് കേരള ഗവൺമെന്റിന് തേക്ക് പ്ലാന്റേഷൻ വേണ്ട. നിങ്ങളുടെ സിലബസിൽ ഇപ്പോഴും പ്ലാന്റേഷൻ ഇല്ലേ? നമ്മളെവിടെയെങ്കിലും പ്ലാന്റ് ചെയ്യുന്നുണ്ടോ? പഴയ പ്ലാന്റേഷൻ തന്നെ നല്ല ഈൽഡുള്ള പ്ലാന്റേഷൻ ഒഴികെ ബാക്കിയൊക്കെ നിർത്തിയോളാൻ സർക്കാർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാ നമ്മൾ അവരുടെ സിലബസ് ഇപ്പോഴും ഫോളോ ചെയ്യണേ? നമ്മളിപ്പോഴും ഫോളോ ചെയ്യുന്നത് അവരുടെ സിലബസ് ആണ്. അത് തന്നെയാണ് നിങ്ങൾ ഇവിടെ കാണുന്നതും. അവരെന്നോ കാലത്ത് അവർക്ക് റിസോഴ്സിന് വേണ്ടി പ്ലാന്റ് ചെയ്ത നല്ലൊരു എവർഗ്രീൻ ഫോറസ്റ്റ് നിങ്ങൾ ഇനി ഇവിടുന്ന് റിസർവോയർ ബെഡിലേക്ക് ഇറങ്ങുമ്പോൾ കാണാം. റിസർവോയർ ബെഡിൽ മൊത്തം തേക്ക് കുറ്റികളാണ്. അങ്ങനെ ഒരു പത്ത് വർഷം കൂടെ അല്ലെ ഒരു നൂറ് വർഷ കാലയളവ് കൂടെ ബ്രിട്ടീഷുകാരുണ്ടായിരുന്നെങ്കിൽ കേരളത്തിൽ കാടുണ്ടാവില്ല എന്ന് പറയണ പോലെ എക്സ്ട്രാക്ട് ചെയ്തിട്ടുണ്ട് അവർ ഓൾറെഡി നമ്മുടെ റിസോഴ്സ്. അതിന്റെ ബാക്കി നമ്മൾ തിരിച്ചു വെച്ചതിന്റെ കോലാണ് ഈ കാണുന്നത്.
കാരണം നിങ്ങൾ ഞങ്ങളെക്കാ ഇതിന് മാറ്റം വരുത്താൻ സ്കില്ലുള്ളവരായിരിക്കും. നിങ്ങൾ നാളെ ഞങ്ങളുടെ മുകളിൽ എവിടെയെങ്കിലും ഒരു സ്ഥാനത്തിരിക്കുന്നവരാണ്. നിങ്ങൾക്ക് മാറ്റം വരുത്താൻ പറ്റും. ചിലപ്പോൾ നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് മാറ്റാൻ പറ്റും. ഈ ഷോല നേരത്തെ പറഞ്ഞ പോലെ വയൽസ് ഒന്നും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാണ്ട്, അന്ന് ബ്രിട്ടീഷുകാർ പറഞ്ഞിരുന്നു കറക്റ്റായിട്ട് വയൽസിന്റെ മെയിൻ്റനൻസ് വേണ്ട, വയൽസ് വെറുതെ ഒരു പുൽപ്രദേശം കിടന്നിട്ട് നമുക്ക് യാതൊരു ഗുണമില്ല എന്ന് പറഞ്ഞിട്ട് അവരവിടെയൊക്കെ പ്ലാൻ ചെയ്തു. ഇന്ന് മാൻ അനിമൽ കോൺഫ്ലിക്റ്റിന് വലിയൊരു റീസൺ ആയിട്ട് പറയണത് തന്നെ ആ വയൽസ് ഇല്ലാതായതാണെന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വയൽസ് റീഫോറസ്റ്റേഷൻ പ്രോസസ്സുകളൊക്കെ ആയിട്ട് പ്രോഗ്രാംസ് ഒക്കെ ആയിട്ട് നമ്മൾ അവിടുന്ന് അത് കറക്റ്റ് നിങ്ങൾ മൂന്നാറ് ഡിവിഷന്റെ ഏരിയകളിലൊക്കെ പോയാൽ അവരവിടെ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, യൂക്കാലി പ്ലാന്റേഷനൊക്കെ ഫെല്ല് ചെയ്ത് അവിടെ നാച്ചുറൽ ഫോറസ്റ്റ് ആവാൻ വേണ്ടി അതിനെ തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളെ കൊണ്ട് ഞങ്ങൾക്കല്ല സമൂഹത്തിന് വളരെ ഉപകാരമുള്ളവരാ. പിന്നെ നിങ്ങൾ വേണം ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ.
എനിക്ക് ഈ പറഞ്ഞ പോലെ വസന്തം ഗ്രീഷ്മം ശൈത്യം എന്ന് പറഞ്ഞ പോലെ ആ ഒരു മൂന്ന് കാലയളവുണ്ടല്ലോ. ആ കാലയളവിൽ നമ്മൾ മൂന്ന് പ്രാവശ്യം ഏത് കാടാണെന്നുണ്ടെങ്കിലും ഏത് സാഞ്ചുറി ആണെന്നുണ്ടെങ്കിലും കയറാണെന്നുണ്ടെങ്കിൽ കാടിൻ്റെ ആ ഒരു ഫീൽ കിട്ടും. നിങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മഞ്ഞുകാലത്തിനോട് അടുക്കുന്ന ഒരു ടൈമാണ്. നല്ല പക്ക റെയിനി ടൈമിൽ ഈ കാടിൻ്റെ അവസ്ഥ വേറെ വേറെ ഒരു ഭംഗിയാണ്. എന്നാൽ ഡ്രൈ ടൈമിൽ വരുമ്പോൾ നമുക്ക് ഭംഗി തോന്നില്ല എന്നുണ്ടെങ്കിൽ കൂടി അതിനും വേറൊരു ഫീലുണ്ട്. അങ്ങനെ ഒരു മൂന്ന് ഫീല് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റണം. അതുകൊണ്ട് നിങ്ങൾ ഏത് കാട്ടിൽ പോകുകയാണെന്നുണ്ടെങ്കിലും ഒറ്റ പ്രാവശ്യം കൊണ്ട് ഒരു കാടിനെ ജഡ്ജ് ചെയ്യരുത്. മൂന്ന് പ്രാവശ്യമെങ്കിലും പോവാം. നമ്മൾ പല ടൈമിൽ പല ഒരു നയൻറ്റി പെർസെൻറ്റേജോളം ഞാൻ ഈ കാട്ടിൽ കൂടെ നടന്നിട്ടുണ്ട്. ചില സ്ഥലത്ത് സ്റ്റേ ചെയ്തിട്ടുണ്ട്. ചിമ്മിനിയിലെ അറിയാലോ, മറ്റേ ജയൻ സ്ക്വയറിലാണ്. അതായത് നമ്മൾ അടുത്ത കാട്ടിലേക്ക് കിടക്കുന്നു എന്നുള്ളതിൻ്റെ സിഗ്നലാവും കൊടുക്കുന്നതാ കറക്റ്റായിട്ട്. അപ്പോൾ ഇതേപോലെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു ചിമ്മിനിയുടെ ആ ഒരു സ്ട്രക്ചർ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലായല്ലോ. അതായത് ഒരു ചെമ്പ് പാത്രം പോലെയാണ്. ഏതൊരു സാർ അവിടെ നിൽക്കുമ്പോൾ പറഞ്ഞില്ലേ ചെക്ക് പോസ്റ്റിൽ ഏതൊരു ചേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു നമ്മളൊരു കുഴിയിലാണ് കിടക്കുന്നത്, അതായത് ഇത് ചുറ്റും മലകളാണെന്നുള്ളത്. കാരണം നമ്മൾ ശരിക്കും ഇവിടെ തൊട്ടടുത്ത് അറ്റാച്ച് ചെയ്ത് പോകുന്ന ഏരിയകളാണ് നെല്ലിയാമ്പതി, പറമ്പിക്കുളം, ഇതൊക്കെ നമുക്ക് തൊട്ടടുത്ത്. അതായത് എയർ ഡിസ്റ്റൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പതിമൂന്ന് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ താഴ്വാരത്തിൽ കൂടെ നമ്മൾ പോവുക ശരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെമ്പ് പാത്രം പോലെ ഇങ്ങനെയാണ്. Correct Western Ghats touch it feel it തൊടാവുന്ന രീതിയിലൊക്കെ നമുക്ക് ചില ഏരിയ എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു റിസർവോയറിൽ ഫസ്റ്റ് വ്യൂ പോയിന്റ് എത്തി കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത്രയും തൊട്ടടുത്ത് കാണാവുന്ന, കേരളത്തിൽ വളരെ ചുരുക്കം അങ്ങനെ കാണാൻ പറ്റുള്ളൂ. അതായത് ഇതേപോലെ വെസ്റ്റേൺ ഘാട്സ് അടുത്ത് കാണാവുന്ന ഒരു ഫീല് അതേപോലെയാണ് ഈ കാടിൻ്റെ, ഇതേപോലത്തെ കാടിൻ്റെ തന്നെ വേറൊരു ഫീലിലേക്കാണ് നമ്മൾ എത്തിപ്പെടുന്നത്. ഇപ്പോൾ ചിമ്മിനിയിലെ കാടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിമ്മിനിയിലെ നമുക്ക് മനുഷ്യന് കഴിക്കാൻ പറ്റാവുന്നതായിട്ടുള്ള ഒരു പത്ത് പന്ത്രണ്ട് ടൈപ്പ് പഴങ്ങളുണ്ട്. നിങ്ങൾ വരുന്ന വഴിക്ക് വെട്ടിയെന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് മരങ്ങൾ, മരങ്ങളെ കുറിച്ച് നിങ്ങൾ സ്റ്റഡി ചെയ്യണമെങ്കിൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഒരുപാട് വെട്ടിപ്പഴം നിൽക്കുന്ന ഒരു റൂട്ടിൽ കൂടെ നമ്മൾ വന്നു. പിന്നെ നമ്മളിവിടെ എത്തുമ്പോൾ ഇതിനൊക്കെ നമ്മൾ ഈ തൊരടിപ്പഴം തൊണ്ടിപ്പഴം എന്നൊക്കെ പറയും. ദൈവം നിൽക്കുന്നുണ്ട് സീസൺ ആകുമ്പോൾ ഇതിന് ഡ്രൈ ടൈമല്ല, അല്ലാത്തൊരു ടൈമുണ്ട്, മഴക്കാലമുണ്ട്. അതിൽ ആ ടൈമിൽ അവിടെ പഴം ഉണ്ടാവുക. പിന്നെ എവർഗ്രീനിലേക്ക് കിടക്കുമ്പോൾ ഈ ആമയ്ക്ക് മാത്രം തിന്നാൻ കഴിയുന്ന ഏക പഴം എന്ന് പറയുന്ന മൂട്ടിപ്പഴം, മരമുന്തിരി, അങ്ങനെയുള്ള മരങ്ങൾ കാണാം. അതിനൊക്കെ ഓരോ സീസൺ ഉണ്ട് കേട്ടോ. പക്ഷെ കൂടുതലും ഡ്രൈ ടൈമിലാണ് വേനൽക്കാലത്തെ പഴങ്ങൾ കൂടുതലുണ്ടാവുക. നമുക്ക് കഴിക്കാൻ പറ്റിയത് കേട്ടോ. നമുക്ക് കഴിക്കാനായിട്ട് പ്രകൃതി അവിടുത്തെ സ്പീഷീസുകൾക്ക്, കിളികൾക്കൊക്കെ ആയിട്ട് ഒരുക്കി കൊടുക്കുന്നതാണ്. കാരണം ഡ്രൈ ടൈമിൽ കാടിൻ്റെ ഉള്ളിൽ എല്ലായിടത്തും വെള്ളം കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ പ്രകൃതി പഴങ്ങളുടെ രൂപത്തിൽ വെള്ളം കൊടുക്കുന്നു, അത്രമാത്രം സിമ്പിള്. നമുക്ക് കഴിക്കാൻ പറ്റുന്ന കാട്ടുമാങ്ങ, കാട്ടുറൂബിക്ക, ലൗലൂലിക്ക എന്നൊക്കെ പറയും. അതൊക്കെ നമുക്ക് ചിമ്മിനിയിൽ കിട്ടാവുന്നതാണ്, അവൈലബിൾ ആണ്. പക്ഷെ ഇപ്പോഴൊന്നും അതുണ്ടാവുന്നില്ല. എന്നാലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം. ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ നിൽക്കണ്ടായിരുന്നു, പക്ഷെ ചിലയിലൊന്നും പഴുപ്പ് കാര്യങ്ങളൊക്കെ ഇല്ല. അപ്പോൾ ഇനി പോകുമ്പോൾ നമ്മളൊരു അൺഇവൻ പാത്താണ്, അതായത് ഇതേപോലത്തെ ഒരു പാത്ത് നമുക്ക് കിട്ടില്ല. ശ്രദ്ധിച്ച് നടക്കുക എന്തായാലും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു പക്ക വെർജിനിറ്റി എഫക്റ്റ് എന്തായാലും ഇനി കയറുമ്പോൾ കിട്ടും. നമുക്ക് ഇരിക്കാനോ ഇത് റെസ്റ്റ് ചെയ്യാനോ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് പറഞ്ഞോളാം കേട്ടോ. പിന്നെ ഈ ഫ്രണ്ടിൽ പോകുന്ന ആളുകളുടെ കൂടെ ഒരുമിച്ച് നടക്കാതിരിക്കാൻ ശ്രമിക്കുക, സംസാരിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം അവരുടെ ആ ഒരു ശ്രദ്ധ തെറ്റിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവരെ നമ്മൾ കാണാവുന്ന രീതിയിലൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടും ഒരുമിച്ച്.
നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുല്ലാണിയിൽ നിന്ന് വെള്ളം കുടിക്കുന്നതാണ് കേട്ടോ. പ്രകൃതി കനിഞ്ഞ് നമുക്ക് അനുഗ്രഹിച്ചൊരു സംഭവമാണ് ഈ പുല്ലാണി എന്ന് പറയുന്ന ചെടി. നമ്മൾ കാട്ടിനുള്ളിൽ പെട്ടാലും ദാഹിച്ച് വലഞ്ഞ് ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പുല്ലാണി ചെത്തിയിട്ടും വേനൽക്കാലത്തൊക്കെ വെള്ളം കുടിക്കാൻ പറ്റും. ഓരോ ചുവട് വയ്ക്കുമ്പോൾ കാടിൻ്റെ ഭാവം മാറുന്നത് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റിയിരുന്നു കേട്ടോ. നല്ലൊരു സ്പോട്ട് കിട്ടിയാൽ കാടിനോട് കൂടുതലായി കണക്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരുപാട് പ്രത്യേകതകളേറിയ canopy therapy ചെയ്യാനാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാട്ടിൽ നിന്നും ശേഖരിച്ച കുറച്ച് ഇലകളും മഷ്റൂം വളർന്ന ചെറിയ കമ്പുകളും കല്ലുകളുമെല്ലാം ഉപയോഗിച്ച് പ്രകൃതിക്ക് ഒരു തരത്തിലും കോട്ടം തട്ടാതെ ആർട്ട് പ്രാക്ടീസ് ചെയ്യുക, റിലാക്സ്ഡായി സൈലൻ്റായി മെഡിറ്റേറ്റ് ചെയ്യുക എന്നിവയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആയിരുന്നില്ലേ നൂറ്റി പതിനാല് സ്ക്വയർ ഹെക്ടർ കിലോമീറ്റർ വനമുണ്ടെന്ന്. അതിൻ്റെ ഒരു ten point seven five square hectare kilometre നമുക്ക് വെള്ളമാണ്, റിസർവോയറാണ്. മെയിനായിട്ട് കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ചിമ്മിനിയത്തെ വെള്ളം പോണത്. ഏകദേശം ഒരു മുപ്പത്തൊമ്പതിനായിരം പതിമൂവായിരം ഹെക്ടർ കണക്കിനുള്ള പാടശേഖരങ്ങളിലേക്ക് മന്ന മലപ്പുറം പൊന്നാനി വരെയുള്ള കോൾപ്പാടങ്ങളിലേക്ക് വരെ ഈ ചിമ്മിനിയത്തെ വെള്ളം എത്തുന്നുണ്ട്. നമ്മളതിൻ്റെ സെൻട്രൽ പോർഷനിൽ ഒരു ഐലൻഡ് കാണാം. കള്ളിച്ചിത്ര എന്നാണ് ആ ഐലൻഡിൻ്റെ പേര്. പണ്ട് ഇവിടെ ഈ ഡാം പണിയുന്നതിന് മുൻപായിട്ട് ഇവിടെ ഒരു ട്രൈബ് വിഭാഗം ഉണ്ടായിരുന്നു, മലയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ട്രൈബ് വിഭാഗം ഉണ്ടായിരുന്നു. അത് ഡാം പണിയുന്നതിന് മുൻപ് അതൊരു ഐലൻഡ് അല്ലായിരുന്നു, ഒരു കാടായിരുന്നു. അവരിപ്പോൾ ഈ ഐലൻഡിൻ്റെ പേര് അന്നും ഈ പേര് കള്ളിച്ചിത്ര എന്ന് തന്നെയായിരുന്നു. പിന്നെ ഈ ഡാം പണി നടന്നു കഴിഞ്ഞതിന് ശേഷം വെള്ളം കയറിക്കൊണ്ടിരിക്കല്ല, ഗവൺമെൻറ് അവരെ വേറൊരു ഏരിയയിലേക്ക് മാറ്റി പാർപ്പിച്ച് വേറൊരു സെറ്റിൽമെൻ്റ് ഉണ്ട്. നമ്മുടെ ഇവിടെ നിന്നൊരു പതിനൊന്ന് കിലോമീറ്റർ പോയിട്ട് നടാമ്പാടം കള്ളിച്ചിത്ര പാലപ്പിള്ളി ഏരിയയാണ് നടാമ്പാടം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏരിയയിൽ അവരാ ട്രൈബൽ സെറ്റിൽമെൻറ്റിന് അവരിട്ടിരിക്കുന്ന പേര് തന്നെയാണ് ഈ ദ്വീപിൻ്റെ പേര് തന്നെയാണ് അവരിട്ടിരിക്കുന്നത്, കള്ളിച്ചിത്ര. അന്ന് ഏകദേശം ഒരു പതിനാലോളം കുടുംബങ്ങളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അത് കുറച്ചുകൂടി അപ്ഗ്രേഡായി, ഏകദേശം ഒരു നാൽപ്പത്തൊന്ന് കുടുംബങ്ങളൊക്കെ ആയിട്ട് അവിടെ ഉണ്ടെന്നാണ് പറയണത്.
അവർ ഈ ഐലൻഡിൽ ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ രണ്ടാമത്തെ ഒരു ഐലൻഡ് കാണുന്നുണ്ട്. ഈ കാണുന്നതും ഒരു ഐലൻഡാണ്. പക്ഷെ അത് നല്ല രീതിയിൽ വെള്ളം തിക്കായിട്ട് നിൽക്കുന്ന സമയത്ത് ഒരു ഐലൻഡായിട്ട് തോന്നുള്ളൂ. കാരണം ഒരു ഗ്യാപ്പ് വരാറുണ്ട് ആ കാണുന്നത്. നമ്മൾ ഈ പോകുന്ന ഹൈക്കിംഗ് ഉണ്ടല്ലോ, നമ്മളിനി ഇറങ്ങി അതിൻ്റെ അറ്റം വരെ എത്തും. പക്ഷെ അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല, വെള്ളം നന്നായിട്ട് കയറിയിട്ടുണ്ട്. ഡ്രൈ ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് എത്താൻ പറ്റും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതിൻ്റെ ആ ഒരു ഇതാണ് മനോഹാരിത, ഞാൻ ഇതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ ഈ വെസ്റ്റേൺ ഗാർഡ്സ് ഇങ്ങനെ ചുറ്റും ചിമ്മിനിയുടെ മലനിരകൾ കണ്ടില്ലേ? ഈ പറഞ്ഞ പോലെ ഒരു ചെമ്പ് പാത്രം പോലെ ഇങ്ങനെ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട്. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പോയിന്റാണ് ആ താഴെ കാണിക്കുന്നത്, ആ ഡാമിൻ്റെ ഫ്രണ്ട് ഷട്ടറൊക്കെ ഉള്ളത്. ഇത് ആ താഴെ കാണുന്നതൊക്കെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത പോയിന്റാണ്.
ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, നമ്മുടെ ഈ ട്രക്കിംഗ് കൊണ്ട് പ്രത്യേകിച്ച് നിങ്ങളോട് കുറച്ചുകൂടി ഒരു കൺസേൺ ഉണ്ട്. നമ്മുടെ ഈ ട്രക്കിംഗ് കൊണ്ട് നമ്മൾ ഇവിടുന്ന് പോയി കഴിയുമ്പോൾ നമ്മൾ വെറുതെ ഒരു കാടിന്, പലരും നമ്മളെല്ലാവരും വരുന്നത് ഒരു കാട് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ള മാത്രം ഉദ്ദേശത്തോടെയാണ്. ഒരു ആരും പോവാത്തൊരു വഴികളിലൂടെ പോവുക, ആരും നടക്കാത്തൊരു സ്ഥലത്തു കൂടെ നടക്കുക. നമുക്ക് വ്യായാമത്തിനാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റോട്ടിൽ കൂടെ നടന്നാലും മതി. നമുക്കൊരു ഫീല് കിട്ടാൻ വേണ്ടി മാത്രമാണ് വരുന്നത്. ഇത് കഴിഞ്ഞ് ഞങ്ങളുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ നിങ്ങളോട് തുടങ്ങി വെച്ചതാണ്, ഫോറസ്റ്റുകാരുടെ ആന അല്ലെ നിങ്ങളുടെ ആന ഞങ്ങളുടെ കൃഷി എന്ന് പറയുന്ന കൺസെപ്റ്റിൽ നിന്ന് ഇതെല്ലാം നമ്മുടെ തന്നെ ആയിരുന്നു എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് കുറച്ച് പേരെങ്കിലും മാറിക്കഴിഞ്ഞാൽ കോൺഫ്ലിക്റ്റ് ഒരിക്കലും ഇല്ലാതിരിക്കില്ല. നമ്മുടെ അങ്ങനെ ഒരു ആസ്പെക്റ്റിലേക്ക് നമ്മൾ മാറുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിന്റെ എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ നമ്മുടെ കള്ളിച്ചിത്ര കോളനിയിൽ അന്ന് കാലത്ത് അവർ താമസിച്ചിരുന്നേ, അന്ന് ഇവിടെ വൈൽഡ് അനിമൽസ് ഇല്ലാതിരുന്നിട്ടില്ല. അന്ന് അവർ സ്ഥിരമായിട്ട് ഇതിലേറെ കോൺഫ്ലിക്റ്റിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. ഇവരുടെ കൂട്ടത്തിൽ പലർക്കും അതിന്റെ ത്രെട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ അവർക്കന്ന് അറിയാം എന്താണ് ഇവരും കൂടെ ഈ കാടിന് അവകാശികളാണ്, അല്ലെ നമ്മുടെ ഭൂമിയിൽ അവരും കൂടി ഉണ്ടായിരുന്നു എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടായിരുന്നു. ഇപ്പോഴാണ് നമുക്കത് പോയേ. അതിന്റെ ഫലമായിട്ട് തന്നെ എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇപ്പോ ഇന്നൊക്കെ നമ്മൾ ഇനി അങ്ങോട്ടേക്ക് നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന കോൺഫ്ലിക്റ്റ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞതാണ്. സിമ്പിളി പറഞ്ഞാൽ ഇനി ഓരോ ദിവസവും നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന കോൺഫ്ലിക്റ്റിന്റെ അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കൂടുതലാണ്. ഒരു വയനാട്, അടുത്ത വയനാടാണ് നമ്മൾ ഈ കാണുന്ന പാലപ്പള്ളി ചിമ്മിനി കോടശ്ശേരി റിസർവിന്റെ ഏരിയ എന്ന് പറഞ്ഞാൽ അടുത്ത വയനാടാണ്. ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ കോൺഫ്ലിക്റ്റ് അനുഭവപ്പെടുന്ന, അല്ലെ സ്ഥിരമായി ആന ഇറങ്ങുന്നു പുലി ഇറങ്ങുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു ഏരിയ. ഇതിനാരും ഇവിടെ കൊണ്ട്
ഗ്രൂപ്പ് തിരിഞ്ഞാണ് ഞങ്ങൾ canopy therapy പ്രാക്ടീസ് ചെയ്തത്. മുമ്പ് ഞാൻ മെഡിറ്റേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ആർട്ട് വർക്കായിട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടായിരുന്നു. ഞങ്ങളെ കൂടെ വന്നവരിൽ പലരും ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നവരുണ്ടായിരുന്നു കേട്ടോ. സോ ഞങ്ങളെ കൂടെ വന്ന ഒരാളിൽ നിന്ന് തന്നെ ഇത് എങ്ങനെയുണ്ടായിരുന്നെന്ന് അറിഞ്ഞാലോ.
ഫസ്റ്റ് ഒന്നും വല്ലാതെ എഫക്റ്റ് ആയില്ല.
ഇങ്ങനെയൊക്കെ മേടി
പിന്നെ ഇങ്ങനെ കാറ്റ് അവിടുന്ന് ഇങ്ങനെ വരുന്ന ഭയങ്കര സൗണ്ട്.
നല്ല സൗണ്ട് അല്ലായിരുന്നോ?
ആ കാറ്റ് കറക്റ്റ് ആ സൈഡിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് നമുക്ക് ഫീൽ ചെയ്യണ പോലെ തോന്നി.
തിരമാല അടിക്കുന്ന പോലെ.
പിന്നെ കുറെ കിളികളെ സൗണ്ടും ഇതൊക്കെ കേട്ട് ഫുൾ ആ സൗണ്ട് മാത്രം കേട്ട് അടിപൊളിയായിരുന്നു.
എല്ലാവരുടെയും ആർട്ട് വർക്കൊക്കെ കണ്ട് അഭിപ്രായമൊക്കെ പറഞ്ഞ് ഒരു വിന്നറിനെ സെലക്ട് ചെയ്തിട്ട് ആണ് ഞങ്ങൾ പിന്നെ അവിടുന്ന് പോയത് കേട്ടോ. അതെല്ലാം വൃത്തിയാക്കി. പിന്നെ ഞങ്ങൾ തിരിച്ചത് അടുത്ത വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അവിടെയാണ് ഞങ്ങളുടെ ട്രക്കിംഗ് അവസാനിക്കുന്നത്. ഇതുപോലൊരു കയറ്റമാണ് പാറയുടെ മുകളിൽ കൂടെ നാല് കാലിലൊക്കെ നടന്നിട്ട് വേണം നമുക്ക് ചിലപ്പോൾ കയറാനായിട്ട്. നമ്മൾ കയറുന്തോറും ഇങ്ങനെ കാറ്റൊക്കെ നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. ആ സ്പോട്ടിലും നന്നായി നല്ലപോലെ വിശ്രമിക്കാൻ പറ്റിയൊരു സ്പോട്ടായിരുന്നു. നല്ല വ്യൂവും നല്ല കാറ്റും നല്ലൊരു തണുത്തൊരു ആംബിയൻസും ആയിരുന്നു. അങ്ങനെ നമ്മുടെ ട്രക്കിംഗ് അവസാനിച്ചു. പക്ഷെ നമ്മുടെ ട്രിപ്പ് അവസാനിച്ചിട്ടില്ല. അടുത്തതായി നമ്മൾ പോകാൻ പോകുന്നത് ചൊക്കന ഹാങ്ങിങ് ബ്രിഡ്ജിലോട്ടാണ്. ഒരു എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ എവിടേക്കൂടെയൊക്കെ ആയതുകൊണ്ട് എൻട്രൻസ് കണ്ടുപിടിക്കാൻ കുറച്ച് ഞങ്ങൾ പണിപ്പെട്ടു. ഇതുപോലെയുള്ള ഒരു തുരുമ്പിച്ചൊരു ഹാങ്ങിങ് ബ്രിഡ്ജിലൂടെയാണ് കേട്ടോ നമുക്ക് അങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്. ഒരാൾക്ക് നടക്കാൻ മാത്രം പിടുത്തുള്ള ഒരു ഹാങ്ങിങ് ബ്രിഡ്ജായിരുന്നു. സോ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ മുകളിൽ കൂടെ കയറി പോകുമ്പോൾ. നമ്മൾക്കത് പിടിച്ച് നടക്കാൻ നടക്കാൻ പറ്റില്ല.
എടാ, അത് ചെരിയുന്നു.
ആ രണ്ട് കൈവരിയിലും പിടിച്ചിട്ട് വേണം നടക്കാൻ, അല്ലെങ്കിൽ നല്ല ഷെയ്ക്കിങ് ആയിരുന്നു അത്. പക്ഷെ താഴെ ഒരു നല്ലൊരു വൈബ് അടിക്കാൻ പറ്റിയൊരു ഏരിയ ആണ്. നല്ല ആഴം കുറഞ്ഞ് നല്ല ക്ലിയർ ആയിട്ട് കുളിക്കാൻ പറ്റുന്ന വെള്ളമുള്ള ഒരു ഏരിയ ആയിരുന്നു. നമുക്ക് സൺസെറ്റ് ടൈമിലൊക്കെ വന്നിട്ട് ആ ഒരു ഈവനിങ് ടൈമിൽ വന്നിട്ട് എല്ലാവരും കൂടെയൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള ആംബിയൻസ് ആയിരുന്നു കേട്ടോ അത്. സോ ഞങ്ങൾ ട്രക്കിങ്ങിൻ്റെ ഒക്കെ ക്ഷീണം തീർത്തത് അവിടെ ഇരുന്നുകൊണ്ടായിരുന്നു. സോ എൻ്റെ ഈ ട്രിപ്പ് വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ അടുത്ത യാത്രയുമായി വരുന്നവരേക്കും tata, bye bye, take care. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ please subscribe to my channel. Bye.